കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിലെ താരങ്ങൾ നടനും BJP-കാരനുമായ കൃഷ്ണകുമാറും മക്കളും കുടുംബവുമാണ്. ഇപ്പോഴും അതിനെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകൾ നടക്കുന്നത്. ഇതിൽ നിന്ന് ഞാൻ സംശയിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. എന്റെ സംശയങ്ങളാണ്. ഒന്നുകിൽ അഭിനയത്തിലും രാഷ്ട്രീയത്തിലും എങ്ങും എത്താതിരുന്ന കൃഷ്ണകുമാറിന് മക്കളുടെ സഹായത്തോടെ സോഷ്യൽ മീഡിയയിൽ കൂടി സമ്പന്നനാകുവാനും കൂടുതൽ പ്രശസ്തനാകുവാനും വേണ്ടിയാണോ എന്റെ ഒരു സംശയം. അല്ലെങ്കിൽ krishnakumar തന്നെ പറയുന്നത് പോലെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥി മോഹികളുടെ ട്രാപ്പാണോ ഈ വിവാദമെന്നാണ്. ഇത് രണ്ടിലേതെങ്കിലും ആണെന്നാണ് എൻ്റെ ഒരു സംശയം. നമ്മൾ കുറെ വർഷങ്ങൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഏതാണ്ട് 35 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ജനങ്ങൾക്ക് നാട്ടിൽ നടക്കുന്ന വിവരങ്ങൾ അറിയുവാനുള്ള ഏക സംവിധാനം ആകാശവാണിയിലൂടെ കേൾക്കുന്ന 3 നേരമുള്ള വാർത്താ ബുള്ളറ്റിനായിരുന്നു. ഒരുമാതിരിപ്പെട്ട നമ്മുടെ വീടുകളിലെല്ലാം റേഡിയോകളുണ്ട്. അക്കാലത്ത് ഏറ്റവും കൂടുതൽ വാർത്തകൾ വായിച്ചിരുന്നത് രാമചന്ദ്രനായിരുന്നു. എന്നാൽ പിന്നീട് അത് മാറി അതിനിടയ്ക്ക് തന്നെ രാമചന്ദ്രന്റെ വാർത്തകളുടെ ഇടയിൽ തന്നെ ഒരു യുവാവിന്റെ ശബ്ദവും കേൾക്കാൻ തുടങ്ങി. ആ യുവാവാണ് ഇപ്പോൾ കുറച്ച് ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും ഒക്കെ ചർച്ച ചെയ്യുന്ന krishnakumar. ആകാശവാണി വിട്ട് ദൂരദർശൻ മാത്രം കേരളത്തിലുള്ള കാലത്ത് സീരിയലുകളിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തന്റെ അഭിനയ ജീവിതം ആരംഭിച്ച krishnakumar സാവകാശം വെള്ളിത്തിരയിലും കടന്നു കയറി. 94-ൽ കാശ്മീരം എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിൽ അഭിനയിച്ചു തുടങ്ങിയ krishnakumar തുടക്കത്തിൽ ഏറെ വിജയം കണ്ട സിനിമകളിൽ പ്രധാന റോളുകൾ ചെയ്തില്ലെങ്കിലും നായക വേഷങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിയതുമില്ല. പിന്നീട് ബില്ല, മുഖമൂടി തുടങ്ങിയ ഹിറ്റ് തമിഴ് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും കാര്യമായ മേൽവിലാസം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. മലയാള സിനിമയിൽ എന്നും ഒരു എക്സ്ട്രാ നടനായി അല്ലെങ്കിൽ ഒരു വലിയ താര പെരുമയില്ലാത്ത ഒരു നടനായിട്ട് മാത്രമേ കൃഷ്ണകുമാറിന് അവസരങ്ങൾ കിട്ടിയിട്ടുള്ളൂ. കേരളത്തിലെ ആദ്യകാല പ്രൈവറ്റ് ചാനലുകളായ ഏഷ്യാനെറ്റിലും സൂര്യ ടിവിയിലും ഒക്കെ സീരിയൽ പരമ്പരകൾ ആരംഭിച്ചപ്പോൾ അതിലേക്ക് തിരികെ പോയ krishnakumar സീരിയലുകളിലെ നായക കഥാപാത്രങ്ങളിൽ തിളങ്ങി. കുറച്ചെങ്കിലും അത് നന്നായി പ്രസന്റ് ചെയ്യാൻ, നന്നായി അഭിനയിക്കാൻ സാധിച്ചത് സീരിയലുകളിലാണ്. മിക്ക സീരിയലിലും krishnakumar നായകനായിരുന്നു. പിന്നീട് സീരിയലിലും അവസരങ്ങൾ കുറഞ്ഞപ്പോൾ BJP ചേർന്നു. പാർട്ടിയുടെ ദേശീയ സമിതി അംഗം വരെയായി. BJP സ്ഥാനാർത്ഥിയായി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിച്ചു. കഴിഞ്ഞ വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ മത്സരിച്ചു. പലപ്പോഴും വിവാദങ്ങൾ ഇയാളെ തേടി എത്തിയിട്ടുണ്ട് മുൻപും. BJPയുടെ ഒരു സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ വേദിയിൽ സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ചിറങ്ങിപ്പോയതും അന്ന് വിവാദമായിരുന്നു.
ഭാര്യയും 4 പെൺമക്കളുമുള്ള കൃഷ്ണകുമാറിന്റെ കുടുംബം സോഷ്യൽ മീഡിയയിൽ താരങ്ങളാകുന്നതും 6 പേരുടെയും യൂട്യൂബ് ചാനൽ വൈറലാവുന്നതും കഴിഞ്ഞ കോവിഡ് കാലത്താണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള യൂട്യൂബ് ചാനലുകളുടെ മുൻനിരയിൽ തന്നെ krishnakumar കുടുംബവുമുണ്ട്. അവരുടെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളും അവർ പങ്കെടുക്കുന്ന ചടങ്ങുകളിലെയും വീഡിയോകൾ എഡിറ്റ് ചെയ്തും യൂട്യൂബിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാറുണ്ട്. വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ അത് അവിടുത്തെ വിവരങ്ങളും ഓരോരുത്തരുടെയും ഡാൻസും പാട്ടും ഒക്കെ ഇതിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ മകൾ ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിവാദമാണ് നടക്കുന്നത്. അതിലൊക്കെ ഇവരുടെ ചാനലുകളിൽ ഇവരുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ നല്ല കാഴ്ചക്കാരുമുണ്ട്. ദിയ അവരുടെ സ്ഥാപനത്തിലെ ഇപ്പോൾ പ്രതിസ്ഥാനത്തുള്ള ഒരു പെൺകുട്ടിയെ വളരെ മോശമായി ചീത്ത വിളിക്കുന്ന 7 മിനിറ്റുള്ള ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് കണ്ടത് ഏതാണ്ട് 20 ലക്ഷത്തിലധികം പേരാണ്. അങ്ങനെ മക്കളും കുടുംബവും അരങ്ങ് തകർക്കുമ്പോൾ അതിലൂടെ കൂടുതൽ വരുമാനവും പ്രശസ്തിയും ഉണ്ടാകുമെന്ന ബുദ്ധി ഉപദേശിച്ച് കൊടുത്തവർക്കൊരു സമ്മാനം നൽകണം. എന്തിനാണെന്നറിയാവോ? ഇപ്പോൾ തന്നെ അത് ചെയ്തത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കൂടുതൽ ആളുകൾ അറിയാനും കേൾക്കാനും താരമാകാനും അവർക്ക് സാധിച്ചു. അതിൽ നിന്ന് അവർക്ക് മോശമല്ലാത്ത വരുമാനവും കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വിറ്റ് അത് പ്രേക്ഷകർക്ക് കൊടുത്ത് കാശ് നേടാനും അല്ലെങ്കിൽ സമ്പത്ത് നേടാനും അതിനൊരു ബുദ്ധിയൊക്കെ വേണം.